Hi all, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള set എക്സാമുമായി ബന്ധപ്പെട്ട് setexam ഹിസ്റ്ററിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജൂലൈയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങൾ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എട്ടാമത്തെ ചോദ്യം മുതലുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതിന് മുന്നേ നമ്മുടെ പി ഡി എഫ് ബാച്ചിന് ജോയിൻ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വളരെ ചെറിയൊരു എമൗണ്ടിനാണ് നിങ്ങൾക്ക് ഈ ഒരു P D F class P D F notes available ആകുന്നത്. ഇനി എക്സാമിൻ്റെ രണ്ട് മാസം മുന്നേ നമ്മൾ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും ചെറിയൊരു എമൗ എമൗണ്ട് അടച്ചിട്ട് ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പി ഡി എഫ് ആണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യ ചോദ്യം, author of the History of India as told by its own historians. The author of the History of India as told by its own historians. Max Muller, James Prinsep, T Colebrooke, Henry Muse Eliot. ആരാണ് the History of India as told by its own historians എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്? കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഹെൻറി എലിയോട്ടാണ്. ഹെൻറി എല്ലിയോട്ടാണ് ഈ ഒരു the History of India as told by its own historians എന്ന് പറയുന്ന കൃതി എഴുതിയത് ഹെൻറി എല്ലിയോട്ടാണ്. Okay, next, Thucydides monumental work History of Peloponnesian Wars central theme is the struggle between Athens and. ത്യൂസിഡിഡസിൻ്റെ history of Peloponnesian wars എന്ന് പറയുന്ന കൃതിയിലെ സെൻട്രൽ തീം ഏതൊക്കെ സ്ഥലങ്ങൾ തമ്മിലുള്ള സ്ട്രഗിൾസിനെയാണ് പറയുന്നത്? ഏതൻസും കൂടെ ആരായിരുന്നു എന്നുള്ളതാണ്. Option A Corinth, option B Sparta, option C Thebes, option D Marathon. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി സ്പാർട്ടയാണ്. ഓക്കെ, സ്പാർട്ടയും ഏതൻസും തമ്മിലുള്ള ആൻഷ്യൻ്റ് ഗ്രീക്കിലെ രണ്ട് സിറ്റി സ്റ്റേറ്റുകളായിട്ടുള്ള ഏതൻസും സ്പാർട്ടയും തമ്മിലുള്ള എന്താണ് യുദ്ധം ഡിസ്കസ് ചെയ്യുന്നതാണ് ഏത് കൃതി? ഹിസ്റ്ററി ഓഫ് പെലപ്പനേഷ്യൻ വാർ എന്ന് പറയുന്ന ത്യൂസിഡിഡസിൻ്റെ work. Next, which among the following is wrongly matched? Which among the following is wrongly matched? Wrong ആയി മാച്ച് ചെയ്തിട്ടുള്ളത് കണ്ടെത്താനാണ്. Procopius Books of the Wars, Julius Africanus Chronographia, Eusebius Dialogues Dialogue on Orators, Saint Augustine City of God. ഇതിലേതാണ് തെറ്റായി മാച്ച് ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
പ്രോകോപ്പിയസിൻ്റെ വർക്കാണ് ഇത് ബുക്സ് ഓഫ് വാർസ്. അതുപോലെ ജൂലിയസ് ആഫ്രിക്കാനസ് എഴുതിയ വർക്കാണ് ക്രോണോഗ്രാഫിയ. സെൻറ്റ് അഗസ്റ്റിൻ എഴുതിയ വർക്കാണ് സിറ്റി ഓഫ് ഗോഡ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്, യൂസേബിയസ് ഡയലോഗ്സ് ഓൺ ഒറേറ്റേഴ്സ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ബാക്കി മൂന്ന് ഓപ്ഷൻസും ശരിയാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ് കാണുന്നവരെന്ത് ചെയ്യുക? ഈ പറയുന്ന പുസ്തകവും അതിൻ്റെ ഓതേഴ്സിനെയും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഈ ക്വസ്റ്റ്യൻസ് പലപ്പോഴും നമ്മൾ ആവർത്തിച്ച് കാണാറുണ്ട്. ഈ ചോദ്യങ്ങൾ തന്നെയാണ് എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളത്. അപ്പം ഇങ്ങനെ കാണുന്ന ബുക്സും ഓതേഴ്സിനെയും കൃത്യമായിട്ട് എഴുതി തന്നെ പോവുക. ഓക്കെ, അപ്പം ഡയലോഗ്സ് ഓൺ ഒറേറ്റേഴ്സ് എന്ന് പറയുന്നത് യൂസേബിയസിൻ്റെ വർക്കല്ല എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഡയലോഗ്സ് ഓൺ ഒറേറ്റേഴ്സ് എന്ന് പറയുന്നത് ആരുടെ വർക്കാണ്? ടാസിറ്റസിൻ്റെ വർക്കാണ് ഡയലോഗ് ഓൺ ഒറേറ്റേഴ്സ് എന്നുള്ളത്. അപ്പം അതുകൂടെ അതിൻ്റെ കൂടെ ഒന്ന് തിരുത്തി എഴുതി വെക്കുക. Okay, next, author of The Rules of Art in nineteen ninety six. The Rules of Art in nineteen ninety six എന്ന കൃതി രചിച്ചത് ആരാണ്? Emile Durkheim, Levi Strauss, Bourdieu, Marc Bloch. ആരാണ് The Rules of Art in nineteen ninety six എന്ന കൃതി രചിച്ചത്? ഇത് കുറച്ചുകൂടെ ഒരു കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് രചിച്ചത് ആരാണ്? ബോർഡിയോ ആണ്. ആരാണ്? ബോർഡിയോ. അദ്ദേഹം ഒരു സോഷ്യോളജിസ്റ്റ് ആണ്. ബോർഡിയോ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടിട്ടുള്ള ഒരു സോഷ്യോളജിസ്റ്റാണ് ബോർഡിയോ. അദ്ദേഹത്തിൻ്റെ വർക്കാണ് The Rules of Art in nineteen ninety six. Okay, അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു കാര്യം കൂടെ നോട്ട് ചെയ്യാം. പ്രധാനപ്പെട്ട സോഷ്യോളജിസ്റ്റുകൾ അല്ലെങ്കിൽ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് അങ്ങനെ മരണപ്പെട്ടിട്ടുള്ള ആളുകൾ, ഇവരെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇവരുടെ ബുക്സുകൾ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് മരണപ്പെട്ടിട്ടുള്ള സോഷ്യോളജിസ്റ്റുകളാവട്ടെ, ഹിസ്റ്റോറിയൻസ് ആവട്ടെ, അല്ലെങ്കിൽ ഹിസ്റ്ററി ആയിട്ട് റിലേറ്റഡ് ആയി വരുന്ന ആളുകളാവട്ടെ, അത്തരം ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം, ഇവരുടെ കൃതികൾ പ്രതീക്ഷിക്കാം. Next, identify the work of Gerda Lerner among the following. Identify the work of Gerda Lerner among the following. Gerda Lerner ആരാണ്? ഒരു ഫെമിനിസ്റ്റ് ഹിസ്റ്റോറിയൻ ആണ്. അപ്പോൾ അവരുടെ വർക്കാണ് ചോദിച്ചിട്ടുള്ളത്. Black Woman in White America, Historian's Craft, Refiguring History, The Making of English Working Class. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? Black Woman in White America എന്നുള്ള കൃതിയാണ് ഗേർഡ ലേണർ എഴുതിയിട്ടുള്ളത്. Black Woman in White America, option A ആണ് കറക്റ്റ്. ഗേർഡ ലേണർ എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വർക്കാണ് Black Woman in White America.
ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ടാമത് കൊടുത്തിട്ടുള്ള വർക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. എല്ലാവർക്കും മീൻസ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന ആളാണെങ്കിൽ സ്ഥിരം നമുക്ക് എക്സാമിൽ കണ്ടുവരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഹിസ്റ്റോറിയൻസ് ക്രാഫ്റ്റ് ആരാണ് എഴുതിയത്? ഹിസ്റ്റോറിയൻസ് ക്രാഫ്റ്റ് എഴുതിയത് മാർക്ക് ബ്ലോക്കാണ്. ഓക്കെ, മാർക്ക് ബ്ലോക്കിൻ്റെ വർക്കാണ് ഹിസ്റ്റോറിയൻസ് ക്രാഫ്റ്റ്. അത് ഫെമിനിസത്തിൽ വരുന്നതല്ല. അതുപോലെ The Making of English Working Class ആരുടെ കൃതിയാണ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക നമ്മുടെ വീഡിയോയ്ക്ക് താഴെ. The Making of English Working Class എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആരുടെ കൃതിയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇങ്ങനെ എക്സാമിന് വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, അതിൻ്റെ ആളുകളും അവരുടെ പുസ്തകങ്ങളും അവരുടെ കോൺസെപ്റ്റും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത എക്സാമിന് നല്ല ഒരു മാർക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് സ്കോർ ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ്, അതുപോലെ തന്നെ ഇവിടെ ഗേഡാ ലേണർ മാത്രമല്ല, കുറേ ആളുകൾ, കുറേ നമുക്ക് ഫെമിനിസ്റ്റ് ഹിസ്റ്റോറിയൻസ് ഉണ്ട്. അപ്പോൾ അവരെ കൂടെ എന്ത് ചെയ്യുക, ജെൻഡർ ഹിസ്റ്റോ സോറി ഫെമിനിസ്റ്റ് അല്ല, ജെൻഡർ ഹിസ്റ്റോറിയൻസ് പറഞ്ഞ ടേം മാറിപ്പോയതാണ്, ഫെമിനിസ്റ്റ് അല്ല, ജെൻഡർ ഹിസ്റ്റോറിയൻസ് ആണ് ഗേഡ ലേണർ. അതുപോലെയുള്ള ജെൻഡർ ഹിസ്റ്റോറിയൻസിനെ പ്രത്യേകം നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. Okay, next, Gendering Caste Through a Feminist Lens was written by. Gendering Caste Through a Feminist Lens was written by Romila Thapar, Uma Chakravarti, Kumkum Roy, Ranjit Guha. ആരാണ് Gendering Caste Through a Feminist Lens എന്ന് പറയുന്ന കൃതി എഴുതിയത്? ഈ പറഞ്ഞതിൽ ആരാണ് ഒരു ജെൻഡർ ഹിസ്റ്റോറിയനായി ഹിസ്റ്റോറിയനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഓപ്ഷൻ ബി ഉമാ ചക്രവർത്തിയാണ്. ഉമാ ചക്രവർത്തിയുടെ വർക്കാണ് Gendering Caste Through a Feminist Lens. Indian അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഹിസ്റ്റോറിയനാണ് ഉമാ ചക്രവർത്തി, ഒരു ജെൻഡർ ഹിസ്റ്റോറിയനാണ്. Gendering Caste Through a Feminist Lens. അപ്പം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജെൻഡർ ഹിസ്റ്ററി എന്ന് പറയുന്നത് set ഹിസ്റ്ററിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ജെൻഡർ ഹിസ്റ്റോറിയൻസും അവരുടെ വർക്കുകളും നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. Next, categorization of intellectuals as organic intellectuals and traditional intellectuals was made by. Categorization of intellectuals, ഇന്റലക്ച്വൽസിനെ എങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നു? Organic and traditional. ഇത് ആരുടെ കോൺസെപ്റ്റാണ്? Antonio Gramsci, Oswald Spengler, Andre Gunder Frank, Immanuel Kant. ഇത് ആരുടെ കോൺസെപ്റ്റാണ്? Categorization of individuals as organic and traditional ആരുടെ കോൺസെപ്റ്റാണ്? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്, അന്റോണിയോ ഗ്രാംഷി ആണ്. അന്റോണിയോ ഗ്രാംഷി എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒന്നാണ്, ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റുകൾ, ഹെജിമണി എന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെ കൃത്യം കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ് Antonio Gramsci.
Next, megalithic site of Kerala Cheramanangad is located. ഇതൊക്കെ നമ്മുടെ പ്ലസ് ടു ഹിസ്റ്ററി ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള എന്താണ് മെഗാലിത്തിക് സൈറ്റുകളൊക്കെയാണ്. അപ്പോൾ ഈ സൈറ്റുകളും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ചെറമന എന്താ Cheramangad is located in the district of, ഏത് ഡിസ്ട്രിക്റ്റിൽ വരുന്ന സൈറ്റാണ് ഈ ഒരു ചെറമങ്ങാട് എന്ന് പറയുന്നത്? ചേരമങ്ങാട് എന്ന് പറയുന്നത് എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, തൃശ്ശൂരാണ്. തൃശ്ശൂർ വരുന്ന ഒരു മെഗാലിത്തിക് സൈറ്റാണ് ചേരമങ്ങാട് എന്ന് പറയുന്നത്. Next question, Thondai Mandalam refers to the region of. Thondai Mandalam ഏത് റീജിയണുമായി ബന്ധപ്പെട്ടതാണ്? Nellore, Chengalpattu and Chittoor, Thanjavur, Tiruchirappalli and South Arcot, Tirunelveli, Ramanathapuram and Madurai, Palakkad, Wayanad, Kannur. ചില ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസറിലെത്താനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ചിലത് നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. തൊണ്ടൈ മണ്ഡലം ഒരു കുറച്ചൊരു ഐഡിയ ഉള്ള ആൾക്കാർക്ക് എന്തായാലും അറിയാം എന്താണ്, കേരളമായിട്ട് റിലേറ്റഡ് അല്ല. അതുകൊണ്ട് പാലക്കാട്, വയനാട്, കണ്ണൂർ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഓപ്ഷൻ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, നെല്ലൂർ, ചിങ്കൽപേട്ട്, ചിറ്റൂരാണ് തൊണ്ടൈ മണ്ഡലം എന്ന് പറയുന്ന റീജിയൻ വരുന്നത്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. Next, the inscription which referred the temporary headquarters of Ramavarma Kulasekhara at Nediyathali near Kodungallur. The inscription which referred temporary headquarters of Ramavarma Kulasekhara at Nediyathali near Kodungallur. Options: Rameswarathu Kovil inscription, Perunna inscription, Thiruvilangad inscription and Suchindram inscription. ഇവിടെ ഏതാണ് കറക്റ്റ് ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, പെരുന്ന ഇൻസ്ക്രിപ്ഷൻ ആണ്. ഓക്കെ, പെരുന്ന ഇൻസ്ക്രിപ്ഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പി ഡി എഫ് ബാച്ചിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.